നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. അതിന് ഗാന താരമായിട്ടുള്ള കോമ എപ്രയെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ്, കോമ എപ്ര അതേപോലെ ജോഷോ സിറ്റോറിയെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആരംഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാൻ എന്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇടും. അപ്പം എന്തായാലും വീഡിയോയിൽ കടക്കും. കിട്ടുന്ന റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് ജോഷോ സിറ്റോറിയോ ക്ലബ്ബ് വിട്ടു പോകും. അതേപോലെ തന്നെ കോമ എപ്രേന ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു I S L ക്ലബിലേക്കോ മറ്റൊരു I league ക്ലബിലേക്കോ മറ്റുള്ള ഏതെങ്കിലും ക്ലബിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നതാണ് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് പറയുന്നത്. ജോഷോ സിറ്റോറിയോക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്തായാലും കൊൽക്കത്തയിലാണുള്ളത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും കോമ എപ്ര അതേപോലെ ജോഷോ സിറ്റോറിയോ എന്തായാലും ടീമിലുണ്ടാവില്ല. ചെറിയ റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന് പുതിയ രണ്ട് സ്ട്രൈക്കേഴ്സ് വരുന്നാണ് പറയുന്നത്. കോമ എപ്ര എന്തായാലും ടീമിലുണ്ടാവില്ല. കോമ എപ്ര ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബിലേക്ക് പോകുന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ പുതിയ രണ്ട് സ്ട്രൈക്കേഴ്സ് എന്തായാലും എത്തും. ജോഷോയും അതേപോലെ തന്നെ കോമ എപ്ര ടീം വിടും. പുതിയ കോച്ചിന് സിസ്റ്റത്തിൽ അനുയോജ്യമായിട്ടുള്ള പ്ലെയറായിരിക്കും കോച്ചിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ആയിരിക്കും കോമ എപ്ര അതേപോലെ ജോഷോ സിറ്റോറി എന്ന പ്ലേയേഴ്സിനെ ടീമിൽ നിന്ന് ഒഴിവാക്കും. ഡ്യൂറൻഡ് കപ്പ് തുടങ്ങുന്നത്. ഡ്യൂറൻഡ് കപ്പ് ഫസ്റ്റ് മത്സരം നാളെയാണ് തുടങ്ങുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം പറയുന്നത് ഒന്നാം തീയതിയാണ്, ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മുംബൈ സിറ്റിയാണ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ടിരിക്കുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.